ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ച മധു ആവണി മോളെ തിരികെ കിട്ടണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് വരണമെന്നും ഞാൻ പറയുന്ന ഒരു മണിക്കൂറിനുള്ളിൽ നിന്റെ അടുത്ത് എൻ്റെ അടുത്ത് നീ വന്നിരിക്കണമെന്നും അർച്ചനയോട് മധു പറഞ്ഞു. ഇത് കേട്ടതും മധുവിനോട് അർച്ചന വെല്ലുവിളിച്ചു. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു പോറലെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ വിളിക്കുന്ന എവിടേക്കാണെങ്കിലും എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ വന്നിരിക്കും എന്ന് അർച്ചന പറയുമ്പോൾ അത് കേട്ട മധു പറഞ്ഞു, എന്നാൽ നിന്നെ ഞാൻ പെട്രോൾ ഒഴിച്ച് കൊന്നിരിക്കും. നീ നല്ല ഉശിരുള്ള പെണ്ണാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ സോറി, നിന്നെ ഞാൻ പെട്രോൾ ഒഴിച്ച് കൊല്ലും, അതോടൊപ്പം ആ കുഞ്ഞിനെയും എന്ന് പറഞ്ഞു. നിനക്ക് ആ കൊച്ചിൻ്റെ ശബ്ദം കേൾക്കണ്ടേ എന്ന് പറഞ്ഞ് വേഗം തൻ്റെ മറ്റൊരു ഫോൺ എടുത്ത് മധു അതിലേക്ക് കോൾ ചെയ്തിട്ട് അതിൽ ആവണി മോളെ നിലവിളിക്കുന്ന സൗണ്ട് അർച്ചനയെ കേൾപ്പിക്കുന്നു. അച്ചു ആൻറ്റി, അച്ഛാ എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ആവണി മോൾ നിലവിളിക്കുന്ന ആ കരച്ചില് അത് മൊബൈലിലൂടെ കേൾപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ മധു പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഉടനെ മധു പറഞ്ഞു, കേട്ടല്ലോ, ഇനി എത്രയും പെട്ടെന്ന് നീ എൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ അത്രയും വേഗം നിന്റെ കുഞ്ഞിനെ നിനക്ക് രക്ഷിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഞാൻ എത്തും, ഉടൻ തന്നെ വന്നിരിക്കുമെന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വയ്ക്കുമ്പോൾ അർച്ചന അരികിലുണ്ടായിരുന്ന അവന്തിക അർച്ചന അരികിലേക്ക് എത്തി. അതേ, നിന്നെയിപ്പ ആരാ വിളിച്ചത്? ആ ചെങ്കൽമധു ആണോ? അവന്റെ ആളുകളാണ് ആവണി മോളെ കൊണ്ടുപോയിരിക്കുന്നത്, അതുറപ്പാ. ഇപ്പോ അവനായിരിക്കും നിന്നെ വിളിച്ചതല്ലേ? എന്തായാലും ഇതുപോലെയുള്ള ക്രിമിനലുകളുമായിട്ട് ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. അവൻ്റെയൊക്കെ കയ്യിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ ജീവനോടെ കിട്ടിയാൽ തന്നെ ഭേദം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇവനൊക്കെ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. കൊച്ചിൻ്റെ ജീവന് ആപത്തുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു ആശങ്കയും വേണ്ട. അതുകൊണ്ട് അവൻ്റെ കാല് പിടിച്ചിട്ടാണേലും നീ ആ കൊച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ അവന്തികയോട് അർച്ചന പറഞ്ഞു, നിങ്ങളെന്നെ പരിഹസിക്കുകയൊന്നും വേണ്ട. എനിക്കറിയാം എൻ്റെ മോളെ എങ്ങനെയാ രക്ഷിക്കേണ്ടെന്ന്. അവനല്ല, ഇനി എത്ര വലിയ കൊടികുത്തിയ കൊ കൊമ്പൻ വന്നാലും ശരി, എൻ്റെ മോൾക്കൊരു ആപത്തും വരുത്താതെ അവളെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്കറിയാം എന്ന് അർച്ചന ദേഷ്യത്തോടെ അവന്തികയോട് പറയുന്നു. അവന്തിക അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അതിനുശേഷം അവന്തികയുടെ അരികിൽ നിന്ന് അർച്ചന വേഗം പോകുന്നു. ഈ സമയത്ത് അർച്ചന പോയി കഴിയുമ്പോൾ സച്ചി ആവണി മോളെ അന്വേഷിച്ച് കാർ അങ്ങനെ ഡ്രൈവ് ചെയ്ത് എവിടെയെങ്കിലും മോളെ കണ്ടെത്താൻ കഴിയുമോ, ഏതെങ്കിലും സാഹചര്യത്തിൽ അസ്വാഭാവികമായി ആരെങ്കിലും കൂടി നിൽക്കുകയോ അല്ലെങ്കിൽ കാറ് എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് കിടക്കുന്നതൊക്കെ കാണാൻ അങ്ങനെ എന്തെങ്കിലും ഒരു അസ്വാഭാവികമായി തോന്നുന്ന എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയിൽ അങ്ങനെ നോക്കി എല്ലാ ഭാഗത്തും നോക്കിക്കൊണ്ട് അങ്ങനെ കാറ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് സച്ചിയുടെ ഫോൺ റിങ് ചെയ്തു. സച്ചി കോൾ എടുത്തതും സ്റ്റേഷനിൽ നിന്ന് സി എസ് ആർ വിളിച്ചത്. പോലീസുകാർ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചെങ്കൽ മധുവിന്റെ ആളുകൾ തന്നെയാണ് കുട്ടിയെ കൊണ്ടുപോയതെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സി സി ടി വി ഫുട്ടേജിൽ നിന്ന് അങ്ങനെ ചില ലീഡുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവര് കാ സഞ്ചരിച്ച കാറും അവര് പോയ വഴിയുമൊക്കെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ കുട്ടിയെ നമുക്ക് ട്രേസ് ചെയ്യാം എന്ന് സച്ചിയോട് സി എസ് ആർ അറിയിച്ചു. സച്ചി ശരി സാർ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോഴും ഉടൻ തന്നെ സച്ചിയുടെ ഫോണിലേക്ക് മറ്റൊരു കോൾ വന്നു. സച്ചി ഫോൺ എടുത്ത് നോക്കിയതും അവന്തികയെന്ന് കണ്ടതോടെ സച്ചി ഓർത്തു, അല്ല ഇവരെന്താ ഈ സമയത്ത് വിളിക്കുന്നത്? അങ്ങനെ ആശങ്കപ്പെട്ട് നോക്കിയിരിക്കുമ്പോൾ സച്ചിയുടെ ഫോൺ കോൾ കണ്ടതോടെ വല്ലാത്ത ആശങ്കയിലായി. സച്ചി ആകെ ടെൻഷനോടെ നോക്കി. ഈ സമയത്ത് ഇതെന്താ ഇങ്ങനെ വിളിച്ചിരിക്കുന്നതെന്ന് ആശങ്കപ്പെട്ട് സച്ചി അങ്ങനെ നോക്കുമ്പോഴാണ് അവന്തികയുടെ കോള് വന്നത്. അവന്തിക പറഞ്ഞു, അതെ ഞാൻ വിളിച്ചത് സച്ചി നിന്നോട് ആവണിമോളെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ഇല്ല ഏട്ടത്തി, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞതും, ആ എന്നാലേ കൂടുതൽ അന്വേഷിക്കണ്ട, ആ ചെങ്കൽ മധുവിന്റെ ആളുകളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടു പോയത്. ഞാനത്ര കൃത്യമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ അല്പം മുമ്പ് ചെങ്കൽ മധുവിന്റെ ഒരു കോള് അർച്ചനയ്ക്ക് വന്നിരുന്നു. അർച്ചന കോൾ അറ്റൻഡ് ചെയ്തു. അയാള് അർച്ചനയെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ അർച്ചന അയാളെ കാണുവാനായി ഇവിടെ നിന്ന് പുറപ്പെട്ടു. വേഗം തന്നെ അർച്ചന അവിടെ എത്തുകയും എന്ത് പറഞ്ഞു കേട്ടാലും വേഗം എടുത്തു ചാടി പോകുന്ന ഒരു സ്വഭാവം അർച്ചനയ്ക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ചെങ്കൽ മധുവിനെ പോലെയുള്ള ക്രിമിനലിന്റെ അടുത്തേക്കാണ് അർച്ചന പോയിരിക്കുന്നത്. അവളാണ് ഇപ്പോൾ ഗർഭിണിയും. അർച്ചനയാണെങ്കിൽ ഇപ്പോൾ ഗർഭിണി കൂടി ആയതുകൊണ്ട് ഇവിടെ വീട്ടിലുള്ള എല്ലാവരും ടെൻഷനിലാണ്. അത്രത്തോളം കെയർ ചെയ്യേണ്ട കാര്യമല്ലേ ഈ സമയത്ത് ഇവളിങ്ങനെ ഓടി നടന്നാൽ എന്താകും? അതുകൊണ്ടാ സച്ചി ഞാനിപ്പോ വിളിച്ചത്. എന്തായാലും അർച്ചന ഇങ്ങനെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവൾ മുന്നും പിന്നും ചിന്തിക്കാറില്ല. അർച്ചനയെ ഒന്ന് സൂക്ഷിക്കണമെന്ന് സച്ചിയോട് അവന്തിക പറഞ്ഞു. ശരി ശരി ഏട്ടത്തി എന്ന് പറഞ്ഞ് സച്ചി ഫോൺ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ സച്ചിയോട് പറഞ്ഞു, ആ പിന്നെ സച്ചി, ആവണിമോളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഒന്ന് വിളിക്കണേ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ചു. അപ്പോഴേക്കും അർച്ചന മധുവിന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. മധുവിന്റെ വീടിനകത്തേക്ക് കയറിയ അർച്ചന ആവണിമോളെ ആവണിമോളെ എന്ന് ഉറക്കെ വിളിച്ചു. അവിടേക്ക് കയറിയതും ആവണിമോളെ എന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് കയറി വന്ന അർച്ചന ബഹളം വെച്ചു. അപ്പോഴേക്കും രണ്ട് ഗുണ്ടകൾ മുന്നിലേക്ക് വന്നു. നിങ്ങളല്ലേ എന്നെ ആവണിമോളെ കൂട്ടിക്കൊണ്ടു വന്നത്? എവിടെ എവിടെ എന്റെ മോള് എന്ന് അർച്ചന അന്വേഷിച്ചു. ഒന്നും മിണ്ടാതെ അവർ അങ്ങനെ നിൽക്കുമ്പോഴേക്കും വീണ്ടും അർച്ചന അന്വേഷിച്ചു. ആവണിമോളെ ആവണിമോളെ എന്ന് വിളിച്ച് വീണ്ടും ബഹളം വെക്കുമ്പോഴേക്കും തമ്പാനകത്തേക്ക് അവിടേക്ക് എത്തി. തമ്പാൻ ചോദിച്ചു, ഹാ ഇതെന്താ ഇവരിവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മറ്റു രണ്ട് ഗുണ്ടകൾ പറഞ്ഞു, ആ ഇവരേതോ ആവണിമോളെന്നും പറഞ്ഞു ആവണിമോളെ കണ്ടോ എന്ന് ചോദിച്ചു ഇവിടെ വന്ന് കയറിയിരിക്കുക എന്ന് പറഞ്ഞ് അവർ ചിരിച്ചു. അപ്പോഴേക്കും തമ്പാൻ പറഞ്ഞു, അതെ എൻ്റെ പെങ്ങളെ, ഇതേ നിങ്ങൾ വിചാരിച്ചൊരു സ്ഥലമൊന്നുമല്ല, ഇവിടെ നിങ്ങളുടെ ആവണിമോളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ആ തമ്പാൻ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ ഉടനെ തന്നെ തമ്പാനോട് ആ അർച്ചന ദേഷ്യപ്പെട്ടു. അതെ മര്യാദയ്ക്ക് എൻ്റെ ആവണിമോൾ എവിടെയാന്ന് പറഞ്ഞു, അതാ നിനക്കൊക്കെ നല്ലത്, ഇല്ല ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞതും അയ്യോ ഞങ്ങളങ്ങ് പേടിച്ചു പോയി. അതെ ഞങ്ങളുടെ അണ്ണൻ്റെ ഈ ഇവിടെ വന്നേ ഒരു പോലീസും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, മനസ്സിലായോ എന്ന് ചോദിച്ച് അവര് അഹങ്കാരത്തോടെ സംസാരിക്കുമ്പോൾ അർച്ചന ചോദിച്ചു, എവിടെ എവിടെ നിങ്ങളുടെയൊക്കെ അണ്ണൻ, എനിക്ക് അയാളെ കാണേണ്ടത് എന്ന് ചോദിച്ചതും ഉടനെ തമ്പാൻ പറഞ്ഞു, അതെ നിന്റെ ആവണിമോളുണ്ടല്ലോ ഞങ്ങളുടെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിലേ അതിൻ്റെ ഇനി ചാരം പോലും നിനക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അർച്ചന കലിയോടെ തമ്പാന്റെ കർണത്തടിക്കുന്നു. അപ്പോഴാണ് ആ സ്റ്റേജിറങ്ങി മധു താഴേക്ക് ഇറങ്ങി വന്നത്. തമ്പാന്റെ കർണത്തടിച്ചപ്പം തമ്പാൻ പതുക്കെ മുഖം മാറ്റിയതും ആ അടി നേരെ വന്ന് മധുവിന്റെ കവളത്ത് കൊള്ളുന്നു. അപ്പോഴേക്കും അർച്ചനയും മധുവും ആകെ ഞെട്ടി. മധു ആകെ ദേഷ്യത്തോടെ തമ്പാനെ നോക്കിയിട്ട് ചോദിച്ചു, സൂ നോക്കണ്ടേടാ, സൂക്ഷിക്കണ്ടേടാ എന്ന് പറഞ്ഞത്. അയ്യോ സോറി അണ്ണാ, ഞാൻ വെറുതെ പെട്ടെന്നൊന്ന് മാറിയപ്പോ എന്ന് പറഞ്ഞ് തമ്പാൻ അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന ദേഷ്യത്തോടെ മധുവിനെ നോക്കി. ഉടനെ മധു പറഞ്ഞു, ഉം കൊള്ളാം, നല്ല ഉശിരുള്ള അടി. പിന്നെ ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് എൻ്റെ കവിളത്ത് ഇങ്ങനെ തല്ലുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, എനിക്ക് നിന്നോട് സംസാരിച്ച് നിൽക്കാനല്ല ഞാൻ വന്നത്. എൻ്റെ ആവണിമോൾ എവിടെ? എനിക്ക് മോളെ കാണണം. എവിടെ എവിടെയാ എൻ്റെ ആവണിമോള് എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന, ഞാൻ ഇപ്പോ ആവണിമോളെ കാണിച്ചു തന്നില്ലെങ്കിൽ ഞാനിപ്പോ പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞതും ഉടനെ വീണ്ടും മധു ചിരിച്ചു. പിന്നെ പോലീസ് പോലീസ് എന്ന് കേട്ടാൽ ഞങ്ങളങ്ങ് പേടിച്ചു പോകുന്നാണോ നീ കരുതിയത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ആവണിയെ തങ്ങ തൻ്റെ കയ്യിലില്ല എന്നുള്ള രീതിയിൽ ആവണിയൊക്കെ കാണിച്ചു തരാം, പക്ഷേ അതിനു മുൻപ് നീ മറ്റു പലതും ഇവിടെ ചെയ്യേണ്ടി വരുമെന്ന് അർച്ചനയോട് മധു അറിയിച്ചു. മധു പറഞ്ഞത് കേട്ട് അർച്ചന കലിയോടെ നോക്കുമ്പോൾ മധുവിന് അർച്ചനയോട് പറഞ്ഞു, അതെ നിന്റെ ആവണിമോളെ നിനക്ക് ഞാൻ തിരിച്ചു തരാം, പക്ഷേ നീ എന്നെ തല്ലിയില്ലേ, അതിന് പകരമായി നീ മറ്റു പലതും ചെയ്യേണ്ടി വരും. ഇപ്പോ നീ ചെയ്യേണ്ട ഒറ്റയൊരു കാര്യം മാത്രമാണ്. കാരണം ഇങ്ങനെയൊരു കൺസെഷൻ നിനക്ക് തരുന്നത് നീ ഇപ്പോൾ ഗർഭിണിയായതുകൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ നീ തന്ന ഈ തല്ല് തിരിച്ചെനിക്ക് തരാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എന്ന് മധു പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് മധു വേഗം ആ സെറ്റിയിലേക്കിരുന്നു. നിന്റെ ആവണിമോള് ഇപ്പൊ എവിടെയാണെന്നറിയാവോ എന്ന് ചോദിച്ച്, ആവണിമോളുടെ ശബ്ദം നിനക്ക് കേൾക്കണ്ടേ? നീ ഇവിടെ കിടന്ന് എത്ര അലറ അലമുറയിട്ടാലും നിനക്ക് ആവണിമോളെ കണ്ടെത്താൻ കഴിയില്ല. ആവണിമോള് ഇപ്പോ ഇവിടെയില്ല. എന്നാൽ ആവണിമോളെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണം എന്ന് ദേഷ്യത്തോടെ ചിരിച്ചുകൊണ്ട് മധു പറഞ്ഞു. ഇത് കേട്ടതും മധുവിൻ്റെ ആ വർത്തമാനം കേട്ട് അർച്ചന കലിയോടെ പറഞ്ഞു, അതെ എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഒറ്റ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് അർച്ചന പറയുമ്പോൾ വീണ്ടും മധു പറഞ്ഞു, ശരി നീ പറഞ്ഞതുപോലെ ഞാൻ സമ്മതിക്കാം, പക്ഷേ നീ ഒന്ന് ചെയ്യണം. നീ എൻ്റെ കാല് എൻ്റെ കർണത്ത് നീ തല്ലിയില്ലേ, അതിന് പകരമായി നീ മറ്റു പലതുകൂടെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, എൻ്റെ മോൾക്ക് വേണ്ടി നിന്റെ കാല് പിടിക്കാൻ ഞാൻ തയ്യാറാ എന്ന് അർച്ചന അറിയിച്ചു. കാല് പിടിക്കണ്ട, പക്ഷേ കാല് കഴുകണം. നീ എൻ്റെ മുഖത്തടിച്ചതിന് നീ എൻ്റെ കാല് കഴുകി തരണം. അങ്ങനെ ചെയ്താൽ നിന്റെ ആവണി മോളെ തിരിച്ചു തരാം എന്ന് അർച്ചന പറഞ്ഞു. അർച്ചനയോട് മധു പറയുന്നു. ഇത് കേട്ടതും അർച്ചന ആകെ വിഷമത്തോടെ നിന്നു. ഇപ്പോ എൻ്റെ ആവണി മോളുടെ ജീവനാണ് വലുത്. അതുകൊണ്ട് മോൾക്കൊരാപത്തും വരാതിരിക്കാൻ തൽക്കാലം ഇവൻ പറയുന്ന അനുസരിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് അർച്ചന തീരുമാനിച്ചു. ശരി, ഞാൻ ചെയ്യാം എന്ന് അർച്ചന സമ്മതിച്ചു. അപ്പോഴേക്കും തമ്പാൻ പറഞ്ഞു, ആ എന്നാലും താമസിക്കണ്ട, വെള്ളം ദായിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ ഒരു വലിയൊരു വാർപ്പിൽ വെച്ചിരിക്കുന്ന വെള്ളം തമ്പാൻ ചൂണ്ടിക്കാട്ടി. പൂക്കളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളം കണ്ടിട്ട് അർച്ചന അതിലേക്ക് നോക്കി. അപ്പോഴേക്കും തന്നോട് ഡോക്ടർ പറഞ്ഞ കാര്യമായിരുന്നു അർച്ചന ഓർമ്മിച്ചത്. ഈ മൂന്ന് മാസം വളരെ സൂക്ഷിക്കേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് വളരെ ബെഡ് റെസ്റ്റ് വേണ്ട സമയമാണ്, കൂടുതൽ ആയാസമുള്ള ജോലികളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞ ആ ഇൻസ്ട്രക്ഷൻ അർച്ചന ഓർമ്മിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ മോ എൻ്റെ കുഞ്ഞിനേക്കാൾ ഉപരി എനിക്ക് ആവണിമോളുടെ ജീവനാണ് രക്ഷിക്കേണ്ടത് എന്ന് അർച്ചന ചിന്തിച്ചു. അർച്ചനയ്ക്ക് അങ്ങനെ ഒരു ബെഡ് റെസ്റ്റ് ഉണ്ടായില്ലെങ്കിൽ ചിലപ്പോൾ അബോർഷൻ പോലും സംഭവിച്ചേക്കുമെന്ന് പറഞ്ഞത് കേട്ട് ആകെ ആലോചിച്ച് അർച്ചന കുറച്ചു നേരം നിന്നു. അതിനുശേഷം ഒരു തീരുമാനമെടുത്തു. എന്തായാലും ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഉടൻ തന്നെ ആവണിമോളെ രക്ഷിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ആവണിമോളുടെ ജീവന് വേണ്ടി എന്ത് ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് തീരുമാനിച്ച് വേഗം തന്നെ അർച്ചന മധു മധുവിന്റെ കാല് കഴുകാമെന്ന് സമ്മതിച്ചു. അർച്ചന പതിയെ ആ ഹാളിലിരുന്ന ആ വാർപ്പ് പതുക്കെ പൊക്കിയെടുത്തു. ആ വെള്ളം വളരെ ആയാസപ്പെട്ട് തന്നെ അത് ആ ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചു. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ വെള്ളമെടുത്ത് മധുവിന്റെ കാലിൽ തൻ്റെ കൈക്കുമ്പിളിലെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഇത് കണ്ടതോടെ മധു പറഞ്ഞു, ഹാ, ഇങ്ങനെയാണോ കാല് കഴുകുന്നത്? അപ്പോഴേക്കും അർച്ചന വേഗം രണ്ട് കൈകൊണ്ടും വെള്ളം കോരി കാലിലൊഴിച്ചിട്ട് കൈകൊണ്ട് ആ കാലുകൾ കഴുകി. ഇത് കണ്ടതോടെ ഉം ശരി മതി എന്ന് പറഞ്ഞ് മധു വേഗം എഴുന്നേറ്റു. അർച്ചന മധുവിനോട് ചോദിച്ചു, എവിടെ എവിടെ എൻ്റെ മോള്? ഞാൻ മോളെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഇത് ചെയ്യൂന്നല്ലേ ഞാൻ പറഞ്ഞത്, എന്നിട്ട് നിങ്ങളത് കേട്ടില്ലല്ലോ. എവിടെ? എനിക്ക് ആവണി മോളെ കാണണം, ആവണി മോൾ എവിടെ എന്ന് ചോദിച്ചു. മധു അപ്പോഴേക്കും എഴുന്നേറ്റ് അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, ഇനിയും നിങ്ങൾ എനിക്ക് എൻ്റെ മോളെ കാണിച്ചു തന്നെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ അനുജത്തിയോട് നിങ്ങൾ എത്രമേൽ സ്നേഹമാണ് നിങ്ങളുടെ അനുജത്തി എന്ന് നിങ്ങൾ ഇവിടുന്ന് പറയുന്നുണ്ടല്ലോ. ശരിക്കും നിങ്ങൾ പറയുന്നത് കാപട്യമാണ്. നിങ്ങളുടെ അനുജത്തിയോട് നിങ്ങൾക്ക് പറയുന്ന അത്രയും സ്നേഹമൊന്നും നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും മധു പറഞ്ഞു, എൻ്റെ അനുജത്തിയോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്ന് എനിക്ക് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് ദേഷ്യത്തോടെ മധു പറയുമ്പോൾ അർച്ചന പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ അനുജത്തിയെ പോലെ തന്നെ ഞാനും ഒരു ഗർഭിണിയാണ്. ആ നിങ്ങളുടെ അനുജത്തിക്ക് ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴെൻ്റെ അവസ്ഥയും. അതുകൊണ്ട് നിങ്ങളുടെ ഗർഭിണിയായ അനുജത്തിയെ ഒരാൾ വിളിച്ച് ഇതുപോലെ ചെയ്യിച്ചെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുമായിരുന്നോ എന്ന് മധുവിനോട് അർച്ചന ചോദിച്ചു. ആ ചോദ്യം കേട്ടതും മധു ആകെ ഞെട്ടി. ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ പെണ്ണിനെ ഈ ലോകത്ത് ഒരു മനുഷ്യരും ഉപദ്രവിക്കില്ല, വേദനിപ്പിക്കില്ല, സങ്കടപ്പെടുത്തില്ല. കാരണം അവൾ ഗർഭിണിയായതിനു ശേഷം അവളെ എല്ലാവരും കരുതുന്നത് ദേവിയാണ്, ദേവിയായിട്ടാണ്. ദേവിക്ക് സമമായിട്ടാണ് അവളെ എല്ലാവരും കാണുന്നതും പരിപാലിക്കുന്നതും. അതുകൊണ്ട് തന്നെ നീ ചെയ്ത ഈ പ്രവൃത്തിക്ക് തീർച്ചയായിട്ടും നിന്റെ അനുജത്തിയുടെ ആത്മാവ് നിന്നെ ശപിക്കുന്നുണ്ടായിരിക്കും. അവളുടെ ആത്മാവിന് പോലും നിന്റെ ഈ പ്രവൃത്തിയിൽ സങ്കടമുണ്ടായിട്ടുണ്ട് എന്ന് അർച്ചന അറിയിച്ചു. അതെല്ലാം കേട്ടതോടെ ദേഷ്യത്തോടെ മധു പറഞ്ഞു, നിർത്തടി എന്ന് പറയുമ്പോഴേക്കും അർച്ചന പറഞ്ഞു, നിങ്ങളുടെ അനുജത്തിക്ക് അപകടമുണ്ടായപ്പോ അവളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കറിയാമായിരുന്നല്ലോ. നിങ്ങൾ പറയുന്ന ഈ സ്നേഹവും നിങ്ങൾ പറയുന്ന അനുജത്തിയോടുള്ള ഈ സ്നേഹബന്ധത്തെക്കുറിച്ച് നിങ്ങളിവിടെ വാതോരാതെ സംസാരിക്കുന്നതൊക്കെ വെറുതെയാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ അനുജത്തിയെ സ്നേഹിച്ചിരുന്നില്ല. അങ്ങനെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും എന്നോടിങ്ങനെ നിങ്ങൾക്ക് പെരുമാറാനാകുമായിരുന്നില്ല എന്ന് അർച്ചന പറയുമ്പോൾ കലിയോടെ അർച്ചനയുടെ വാക്കുകൾ അതൊരു മുൾമുനയായി കൂരമ്പുകളായി മധുവിന്റെ മനസ്സിൽ തറയ്ക്കുന്നു.